അസ്സലാമു അലൈക്കും എൻ്റെ മുത്തുമണികളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഞാൻ ചെറിയൊരു ഫോർട്ട് കൊച്ചി കാഴ്ചകൾ കാണിക്കാനുള്ള ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഫോർട്ട് കൊച്ചി കാഴ്ച എന്ന് പറഞ്ഞാൽ ഫോർട്ട് കൊച്ചി, കൊച്ചി ഫോർട്ട് കൊച്ചി കേട്ടോ. അപ്പോൾ അവിടുത്തെ ജങ്കാർ യാത്രകൾ എങ്ങനെയാണെന്നൊക്കെ ഒന്ന് എല്ലാവർക്കും അറിയാം, എന്നാലും ഞാനൊരു ചെറിയ വീഡിയോ എടുത്തന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അക്കരയ്ക്ക് പോകുന്നതിന് വേണ്ടിയുള്ള ഈ ജങ്കാറിലോട്ട് വണ്ടികളെല്ലാം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനും അവിടെ ഒന്ന് കറങ്ങാൻ പോയി. എൻ്റെ വീടും കൊച്ചിയിലല്ലേ. അപ്പം എൻ്റെ ബന്ധുക്കളും ഒക്കെ ആയിട്ട് ഞാനും ഒന്ന് കറങ്ങാൻ പോയി. മക്കളും ഞങ്ങളുടെ പിന്നെ ആങ്ങളുടെ മോളും പിന്നെ എൻ്റെ മക്കളും കൊച്ചുമക്കളും ഒക്കെ എല്ലായിട്ടും ഇങ്ങനെ ഒന്ന് കറങ്ങാൻ പോയതാണ് കേട്ടോ. അപ്പോൾ ജങ്കാറിലോട്ട് ഓരോ വണ്ടികൾ കയറുന്നതും പിന്നെ ഞങ്ങളും ജങ്കാറിലോട്ട് വൈപ്പിൻകരയ്ക്ക് പോകാനും വേണ്ടിയാണ് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ കുഴുപ്പള്ളി ബീച്ചിലൊക്കെ പോകാനും പിന്നെ വൈപ്പിൻകരയിൽ ഇറങ്ങണം, അവിടെയും ഞങ്ങൾക്ക് ബന്ധുക്കളൊക്കെ ഉണ്ട്. അതിനു വേണ്ടിയൊക്കെയാണ് ഞങ്ങൾ ഇങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ വണ്ടിയെല്ലാം ക്യൂ ആണ് കേട്ടോ. ഒരറ്റത്തു നിന്ന് ഒരറ്റം വരെയും ക്യൂ ആണ്. ഇതെൻ്റെ നാത്തൂൻ്റെ മോളാണ്, ആങ്ങളുടെ മോളാണ്, ആങ്ങളുടെ മോളും നാത്തൂൻ്റെ മോളും. അപ്പോൾ അതിലോട്ട് വണ്ടികളെല്ലാം കയറിക്കഴിഞ്ഞു മുത്തുമണികളെ. അങ്ങനെ അപ്പോൾ ഞാൻ ഈ കായലിലെയോ എല്ലാ കടലിലെയൊക്കെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വണ്ടി വിടാറായി. വണ്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ജങ്കാറ്, സേതുസാഗർ കൊടുങ്ങല്ലൂർ. അങ്ങനെ ജങ്കാറിലോട്ട് ആളുകൾ കയറുന്നു, വണ്ടികളെല്ലാം കയറ്റുന്നു. അങ്ങനെയൊക്കെയുള്ള ചെറിയൊരു വീഡിയോസ് മാത്രമാണ് കേട്ടോ മുത്തുമണികളെ. അപ്പോൾ അടുത്ത ജങ്കാറിനെ നമുക്ക് പറ്റത്തുള്ളൂ. നമ്മുടെ വണ്ടി കിടക്കുന്ന ഒരറ്റത്ത് കിടക്കുവാണ്. കുറേ വണ്ടികളൊക്കെ, എല്ലാ വണ്ടികളും ഒരുപോലെ കയറ്റത്തില്ല, ഒരു അഞ്ചാറ് വണ്ടികളൊക്കെ കയറത്തുള്ളൂ. അപ്പോൾ ഞങ്ങളിവിടെ നിന്നുകൊണ്ടൊരു വീഡിയോ ഒക്കെ പിടിക്കാതെ പറഞ്ഞുകൊണ്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഇവിടെ വന്ന് നിൽക്കുകയാണ് കേട്ടോ. നിന്നുകൊണ്ട് ഇതെല്ലാം ഇങ്ങനെ പിടിക്കുകയാണ്. കൊച്ചി ഫോർട്ട് കൊച്ചിയിലെ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിക്കുകയാണ്. അപ്പോൾ നല്ല നല്ല കാഴ്ചകളാണ് കൊച്ചി ഫോർട്ട് കൊച്ചിയിൽ. പിന്നെ ഞങ്ങൾ ബീച്ചിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പോയില്ല, പോകാൻ വേണ്ടിയുള്ള ഒരുക്കമാണ്. ഇതിപ്പോൾ വൈപ്പിൻകരയിൽ വരെ ഞങ്ങൾക്ക് പോകണമായിരുന്നു. അപ്പോൾ അതിനായിട്ട് ജങ്കാറിലുള്ള അടുത്ത ടിക്കറ്റിനുള്ള എന്തോന്നാണ് ഞങ്ങൾക്ക് കേട്ടോ. ഇതിനകത്ത് കയറാനൊക്കത്തില്ല, അത്രയ്ക്കും വണ്ടി ക്യൂ എന്ന് വെച്ചാൽ ഇന്ന് ഞായറാഴ്ച ദിവസം എടുത്ത വീഡിയോ ആണ്. ഞായറാഴ്ച ദിവസമായതുകൊണ്ട് ഒരുപാട് യാത്രക്കാരാണ്, ഒത്തിരി ആളാണ്. അല്ലെങ്കിലും ആളുകൾ തന്നെയാണ്. അപ്പം ഞങ്ങളുടെ വണ്ടി അങ്ങ് അറ്റത്തെങ്ങാണ്ട് കിടക്കും. ഞങ്ങൾ പിന്നെ വണ്ടിക്കകത്ത് നിന്ന് ഇറങ്ങി ഇവിടെ വന്ന് ടിക്കറ്റൊക്കെ എടുത്ത് ഇങ്ങനെ കാത്തു കെട്ടി കിടക്കുന്നു. ആ ഒരു ചെറിയൊരു വീഡിയോ മാത്രമാണ് കേട്ടോ മുത്തുമണികളെ. അപ്പം ജങ്കാറും വിട്ട് കഴിഞ്ഞു, അതാണ് ഈ കാണിച്ചത്. അപ്പോൾ ഓക്കെ മുത്തുമണികളെ, അസ്സലാമു അലൈക്കും.
എടുക്കാവോ?